ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാരെ വർത്താനം? സുഖല്ലേ? നമുക്ക് ഇവിടെ സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ. എത്താ എന്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടോ ഇല്ലയോ ഒന്നും അറിയില്ല കേട്ടോ. നല്ല മഴയാണ്. അപ്പോൾ പിന്നെ കറണ്ട് ഉണ്ടാകുമ്പോഴല്ലേ നമുക്ക് വീഡിയോ ഒക്കെ വീഡിയോ എടുക്കാൻ കറണ്ട് ഉണ്ടാ, എന്നാലും ഉള്ള നേരം അതൊക്കെ എടുത്ത് വെക്കണം. അപ്പോൾ കറണ്ട് ഉണ്ടാകുമ്പോൾ എഡിറ്റ് ചെയ്ത് കാണ്ട് അപ്ലോഡ് ആക്കും വേണ്ടേ. അപ്പോൾ നേരത്തെ തന്നെ മഴ ചോറ്റ വിചാരിച്ച് കാണ്ട് കാത്തുക്കാനൊന്നും പറ്റൂലല്ലോ അല്ലേ? അപ്പൊ അത് സൗണ്ട് കേൾക്കുന്നുണ്ടോ ഇല്ലയെന്ന് ഞാൻ നോക്കിയിട്ടില്ല. പിന്നെ ഈ പണി കഴിഞ്ഞിട്ട് വേണം ഞാൻ പറഞ്ഞതൊക്കെ കേൾക്കുന്നുണ്ടോ നോക്കാൻ. സൗണ്ട് ഇല്ലെങ്കിൽ പിന്നെ വോയിസ് പിന്നെ കൊടുക്കേണ്ടി വരും. അപ്പൊ നമ്മള് കർമ്മത്തിയാണ് കേട്ടോ ഒന്ന് കൂട്ടാന്. കർമ്മത്തി കറിയല്ല, കർമ്മത്തി പിന്നെന്താ ഉപ്പിട്ടൊക്കെയാണ്, കട ഇറക്കൂലേ, അങ്ങനെ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇപ്പൊ കാറ്റിന് അയൽവാസിന്റെ മരം വീണപ്പോളേ നല്ല കർമ്മത്തി ഇട്ടീതാണ്, നല്ല ഇളയ കർമ്മത്തി. അപ്പൊ അത് ഉപ്പിട്ടൊക്കെയാണ്. പിന്നെന്താ, അപ്പൊ നമ്മളെന്നും പറയുന്ന മാതിരി നമ്മളെ വീഡിയോക്കൊന്ന് ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേട്ടാ. ഞാന് പിന്നെ നിങ്ങളൊക്കെ കൊടുക്കണ പോലെ തന്നെയാണ്. പുതിയ ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓലെ ഓർമ്മപ്പെടുത്താട്ടോ. എന്നും ഇങ്ങനെ പറയുമ്പോ പിന്നെ പറഞ്ഞാലൊരു ഓർമ്മ ഉണ്ടാവും, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ വിചാരിച്ചാലും ചിലപ്പോ മറന്നു പോയാലോ വിചാരിച്ചിട്ടാട്ടോ ഞാൻ അങ്ങനെ പറയണത്. പിന്നെ എന്തൊക്കെയാ എല്ലാവരുടെ വിശേഷങ്ങളും? മഴക്കൊരു കുറവില്ല അല്ലേ? നമ്മളീ കർമ്മത്തെയൊക്കെ അങ്ങനെ ചെത്തി എടുക്കട്ടെ. ചായകുടി കഴിഞ്ഞാൽ തന്നെ അങ്ങനെ അങ്ങോട്ട് അടുപ്പത്തേക്ക് ചോറും കറിയും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോന്നതാണ് കേട്ടോ. ഇവിടെ ഒന്നായിട്ട് വെള്ളം ഒഴിച്ചാൽ അങ്ങോട്ട് നോക്കാൻ നിങ്ങള്. പിന്നെ ഇതിൽ കൂടി ഇങ്ങോട്ട് വെള്ളം ഒഴിച്ചാണ്, നല്ല വെള്ളം ഒഴിച്ചാ ചുമര് അവിടെ ഒന്നും വെച്ചു കൊടുക്കാൻ പറ്റൂലേ. എന്നിട്ട് ആ വെള്ളം ഇങ്ങനെ ഇതിന്റെ അടിയിൽ കൂടി ഇങ്ങോട്ട് ഒലിച്ചിട്ട് ഇതിന്റെ ഈ അടുപ്പിന്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ അങ്ങോട്ട് വരും കേട്ടോ. എന്നിട്ട് ഇവിടെയൊക്കെ പിന്നെ തുണിയാളിങ്ങനെ ഇടലാണ്. എൻ്റെ മോനെയൊന്നും ഞാൻ ഇങ്ങോട്ട് വരാനയക്കൂല. ഇനി കുറേ നേരം വെച്ച് പെജുമ്പളാണ് ഇതിലങ്ങനെ ഒലിച്ച് പോകല്. അപ്പൊ അങ്ങനെയൊക്കെയാണ് മഴക്കാലായാലല്ലേ, പെരൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കാ അല്ലേ, സുഖം കൂടി ഉണ്ടാവൂലല്ലോ അല്ലേ. അപ്പൊ നിങ്ങളൊക്കെ എത്താണ് ഇയാളെ തോരടാനും തിരുമ്പാനൊക്കെ എത്താ കാട്ടുണ്ട്. തിരുമ്പാൻ പിന്നെ ഞാൻ ഇടങ്ങാറായാലും നിങ്ങൾക്കൊക്കെ വെള്ളവും കാര്യമൊക്കെ ഉണ്ടല്ലോ അല്ലേ, അൽഹംദുലില്ലാ. പിന്നെ ഞങ്ങൾക്ക് ഇതുവരെ വെള്ളമൊന്നും വന്നിട്ടില്ല കേട്ടാ. ഇന്നലെ നന്നാക്കിക്കണു പറഞ്ഞു കേട്ടു. പക്ഷേ ഞാൻ ഇന്നലെ രാത്രി നന്നാക്കി കഴിഞ്ഞേക്കണു പറഞ്ഞപ്പോൾ രാത്രി വിടുന്ന് വിചാരിച്ചു കാണ്ടല്ലേ ഇതൊക്കെ തുറന്ന് വെച്ച് രണ്ടു മൂന്ന് വട്ടമൊക്കെ ഞാൻ പോയി നോക്കിക്കണുട്ടാ. വെള്ളം വരുന്നുണ്ടോ എന്ന് അറിഞ്ഞ് ഒലിച്ചാന്നൊക്കെ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കണല്ലോ. നട്ട പാതിരാക്കൊക്കെ നീച്ച് കാണും നോക്കും, അങ്ങനെയൊക്കെ വിടലുണ്ട് രാത്രിയൊക്കെ. അപ്പം നമ്മൾ ടാങ്കിക്ക് ഇങ്ങനെ പൈപ്പ് സ്പീഡില്ലാഞ്ഞാൽ നമ്മൾ താഴത്തെ ടാങ്കിക്കാണ് തുറന്ന് വെച്ചാലോ എന്ന് അറിഞ്ഞു പോകണ്ട അറിയില്ല. ഈ മഴക്കാലത്തെ മഴവെള്ളമാണോ ലൈൻ വെള്ളമാണോ ഒന്നും അറിയില്ല. അപ്പം ഞങ്ങൾ രണ്ടു മൂന്ന് വട്ടം നീച്ച് നോക്കിക്കണോ വെള്ളം വന്നേക്കണോ ഇല്ലേ എന്നുള്ളതൊക്കെ. അപ്പം ഇതുവരെക്കും വന്നിട്ടില്ല കേട്ടോ.
അപ്പോൾ അതാ ഇന്ന് മീനൊക്കെ കിട്ടിയേക്കണു. മീനൊക്കെ ഒന്ന് മറിച്ചിട്ടാട്ടെ. കോരമീൻ കിട്ടിയേക്കണു. അപ്പൊ അത് പൊരിച്ചാൻ വേണ്ടിയിട്ട്.
ഞങ്ങൾ പാട് പറ്റാ.
മഴക്കാലമായാലല്ലേ അടിച്ചേരി തുടച്ചാ കാണൂല, ഏത് നേരവും ഒരു തുള്ളി വെള്ളമായാൽ മതിയല്ലോ. അപ്പോൾ ഏതിൻ്റെയൊക്കെ ഉള്ളിൽ കൂടി കാറ്റോണ്ടേ നമ്മളെ ഈ ഇതിൻ്റെ റൂമിൻ്റെ ആ ഇതുണ്ടല്ലോ ഓൾസ, അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ അങ്ങോട്ടേ ഓലയും ഉള്ള സാധനം മുഴുവൻ കാറ്റോണ്ട് ഇങ്ങോട്ട് പാറി ഇങ്ങോട്ട് വരികയാണ്. നെറ്റും ആകും ഓരോണം എന്നറിയുമ്പോണം അങ്ങോട്ട് അയക്കണം. അപ്പം അത്രയും നേരം മായ കൊണ്ട് കാണും വെള്ളം കൊണ്ടേനുട്ടാ. മായ പെജ്ജുമാണ് മണ്ടണം വെള്ളത്തിന്. കാരണം ഇപ്പം ഇന്നലെ എൻ്റെ ആങ്ങളെ പറയണേ, ഇജ് ഒരു കവറ് കൊടുന്നാളെ നിൻ്റെ ഇത് കണ്ടുകാണ്ടേ, എൻ്റെ വീഡിയോ കണ്ടുകാണ്ട് പോകാൻ പറയണം. ഓൽക്ക് വന്നു നോക്കാം, അപ്പം നേരമില്ലല്ലോ. അപ്പോൾ പ്രത്യേകിച്ച് എത്താണ്ടെങ്കിലല്ലേ വരുള്ളൂ, അടുത്ത പറഞ്ഞിട്ട് കാര്യമില്ല, ഒക്കെ എല്ലാവർക്കും ഓരോ സോലും കാര്യമല്ലേ. അപ്പം എന്നോട് അറിയാം, ഇജ് ഒരു കവറ് കുറേ ദിവസമായില്ലേ, ഇപ്പം എട്ട് പത്ത് ദിവസമായില്ലേ, ഇപ്പം എല്ലാവർക്കും ഒരണ്ടല്ലോ, ഓൽക്കും ഇല്ലട്ടാ വെള്ളം, അപ്പോൾ കിണറും ഇല്ലാത്തല്ലേ. അപ്പം എന്നോട് അറിയാം, ഞാൻ എൻ്റെ വീഡിയോ കണ്ടു, ഇജ്ജ് വെള്ളത്തിന് ഇപ്പം അങ്ങനെ ഓരോ ബക്കറ്റ് ഓരോ ബക്കറ്റ് വെച്ച് കൊടുത്താലിപ്പോൾ ഇജ് പെജ്ജണ മഴ മുഴുവൻ കൊള്ളണ്ടേ, അപ്പം അതിനേക്കാളും നല്ല ഇജ്ജ് എന്ത് കാട്ടിക്കാളെ, ഇജ് ഒരു കവറ് കൊടുന്നിക്കാണ്ട് ആ ടെറസിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ ഓ വെക്കൂലേ പൈപ്പ്, ആ പൈപ്പുമാണ് കെട്ടിക്കാണ്ട് അതിൻ്റെ ചോട്ടിലൊരു റമ്മ് കൊടുന്ന് വെച്ചാളെ എന്നോട്. എന്നാൽ പിന്നെ എനിക്ക് മഴ ചോരുമ്പോൾ അതിന് വെള്ളം മുക്കി അങ്ങനെ കൊണ്ടുപോകാം. ഞങ്ങളൊക്കെ അങ്ങനെ കാട്ടുണ്ട്, ഞങ്ങളങ്ങനെ വെച്ചിക്കാണ്ട് പിന്നെ അടിയത്തെ റമ്മക്ക് അങ്ങനെ ആക്കിക്കാണ്ട് പിന്നെ അടിയത്തെ റമ്മ അങ്ങനെ മഴവെള്ളം നിറയുമ്പോൾ ഓല് അത് മോട്ടർ അടിച്ചിക്കാണ്ട് മേലൊക്കെ ആക്കുകയാണ്. എന്നാൽ പിന്നെ ബാത്റൂമൊക്കെ കയറ്റി കൊണ്ടുപോകും വേണ്ട. അപ്പോൾ അങ്ങനെ കാട്ടിക്കാളെ. മറ്റേ ആങ്ങളുടെ പെരയ്ക്ക് പോവാൻ അങ്ങനെ നിറച്ചിക്കാണ്ട്, ഓൻ്റെ പെര ഓടും പെരല്ലേ, അങ്ങനെ വെള്ളം വരുന്ന പൈപ്പും കൊയലൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഓനക്കും വെള്ളമില്ല കേട്ടോ. കുറേ ആൾക്കാരുള്ളവരല്ലേ പോലൊക്കെ ബുദ്ധിമുട്ടായിട്ട്. എന്നിട്ട് ഇവ മഴവെള്ളം മറ്റേ ഞങ്ങളെ കുഞ്ഞാപ്പ് പറഞ്ഞ ഓൻ മഴവെള്ളം ശേഖരിച്ച് കാണ്ട് അടിയത്തെ റമ്മക്കിട്ട് കാണ്ട് അത് നിറയുമ്പോൾ ഓൻ്റെ ടാങ്കിക്ക് മേലൊക്കെ അടിച്ച് കയറ്റും. എന്നിട്ട് പിന്നെ അതേമാതിരി പൈപ്പ് ഇട്ട് കൊടുക്കും, ചെറിയ ആങ്ങൾക്ക് അങ്ങനെ അടിച്ചു കൊടുക്കൂട്ടാ. അങ്ങനെയാണ് ഇപ്പോൾ ഓലൊക്കെ കജ്ജുണ്ടെന്ന് പറയാ. ഇച്ചിപ്പം ഞാൻ പറഞ്ഞു എന്നോട് അങ്ങനെ കാട്ടിക്കാളെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ടാങ്കി കിടക്കണത് റമ്മ് കിടക്കണത് പിന്നെ അടുക്കളൻ്റെ ഈ പടിഞ്ഞാറ് ഭാഗത്താണ്. പിന്നെ വാർപ്പിൻ്റെ മേലത്തെ കൊയല് കിടക്കണത് നമ്മളെ തെക്ക് ഭാഗത്തേക്കാണ്, നമ്മളെ അയൽവാസിൻ്റെ വരൻ്റെ ആ ഭാഗത്തേക്കാണ്. അപ്പോൾ അവിടെയാണ് പൈപ്പ് മുഴുവൻ. മറ്റോടത്ത് ഒരൊറ്റ പൈപ്പില്ല വെള്ളം പോകാനിട്ടോ. ഞാൻ റമ്മ വെച്ച അവിടെ ഒറ്റ പൈപ്പില്ല, സൺസൈഡില്ല. സൺസൈഡ് ഇല്ലാത്തതുകൊണ്ട് പൈപ്പ് വെള്ളം പോലെ എല്ലാ വെള്ളം തെക്ക് ഭാഗത്തേക്കാണ് ചാടല്. അപ്പോൾ എനിക്ക് ആ വെച്ച് കൊടുക്കാനില്ലല്ലോ നീ ആ റമ്മ് പിന്നെ അങ്ങോട്ട് താങ്ങി കൊണ്ടോണ്ടേ. ആ ടാങ്കിയാണ് കേട്ടോ, റമ്മല്ല. അതിപ്പോൾ അടുത്ത് ഒട്ടിച്ചതാണ്. നിങ്ങൾ നാളെ വന്നില്ലേ ഒട്ടിച്ചിട്ടൊക്കെ വീഡിയോ കണ്ടില്ലേ. അപ്പോൾ അത് വലിച്ചും കൊണ്ട് അടക്കാൻ പറ്റില്ല, അപ്പോൾ അത് ഉള്ളതും ഇല്ലാതാവും. അപ്പോൾ അത് പേടിച്ചിട്ട് ഞാൻ പറഞ്ഞു അതും പറ്റൂല നീ. പിന്നെ നീലറമ്മൊക്കെ കിട്ടണം. നീലറമ്മൊക്കെ ഉണ്ടായ വെച്ചാൽ നല്ല മട്ടാണ്. ചേട്ടാ ഒരു കല്ല് ഇട്ട് കാണും തിരുമ്പും ചേച്ചീനു. അപ്പോൾ അത് കേട്ടപ്പോൾ വലിയ പൂതി, അങ്ങനെ പൈപ്പ് ഇട്ടാൽ മതിയല്ലോന്ന്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഓല് വെള്ളം എടുക്കേണ്ടത്. ഇതുവരെക്കും ഇന്നലെ നന്നാക്കി എന്നുള്ള വിവരങ്ങളൊക്കെ പണിയെടുക്കണ പെരിയിൽ ഞങ്ങൾ അയൽവാസിനോടാണ് ഇപ്പോൾ ജെ സി ബി ഒന്ന് മാന്തിക്കാണ്ട്. അയൽവാസി പറഞ്ഞാൽ കുറച്ചാണ് പോണട്ടാ. എന്നാൾ ചക്കി ഇതൊക്കെ കൊടുന്നീ ചെയ്യുന്ന ചക്കി മാങ്ങയൊക്കെ ആ വീട്ടിലാണ്. അപ്പം ഞാൻ ഇന്നലെ വിളിച്ച് ചോദിച്ചിരുന്നു ഓളോട്, എത്തായാണ് ഈ പണി കഴിഞ്ഞാന്ന്. അപ്പോൾ ഓള് പറഞ്ഞു പണി കഴിഞ്ഞ് ഇവിടെ നന്നാക്കി കഴിഞ്ഞു തുടങ്ങിക്കണല്ലോ, ചിലപ്പോൾ ഇന്ന് രാത്രിയോ നാളെ രാവിലെ വരും ഇക്കാരിട്ടാന്ന് പറഞ്ഞപ്പോൾ പിന്നെ അത് ആ സമാധാനത്തിൽ ഞാൻ അറിയണവർക്കൊക്കെ മെസ്സേജ് അയച്ചൊക്കെ പൈപ്പ് തുറന്ന് വെച്ചോളി, ഇന്ന് ചിലപ്പോൾ രാത്രി വിടും ഇക്കാരൻ. ഇന്നലെ എന്നിട്ടാ പറയണത്, ഇന്നലെ രാത്രി. അപ്പോൾ അങ്ങനെ ചെയ്തു. ഇന്നലെ രാത്രി എത്ര വട്ടം ഞാൻ നീച്ചു നോക്കിക്കണോ അറിയോ, വെള്ളം വരുന്നുണ്ടോ വെള്ളം വരുന്നുണ്ടോന്ന്. മഴ ഉണ്ടായാലും മാണ്ടിയില്ല, കിടന്നുറങ്ങിയില്ലെങ്കിലും മാണ്ടിയില്ല. ആ വെള്ളം വരുന്ന നേരത്തെ നമുക്ക് കിട്ടിയില്ലെങ്കിൽ പിടിച്ചേക്കാഞ്ഞാൽ പിന്നെ പിന്നെയും വേണ്ട കുറേ നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ വരുള്ളൂ. അപ്പോൾ അത് വിചാരിച്ചേക്കാണ്ടിട്ടാണ്ട് വന്നിട്ടില്ല. ഇത്ര നേരമായിട്ട് ഏത് നേരം പൈപ്പ് പോയി തിരിച്ചു നോക്കി വെച്ച് പണിയിട്ടാ. തുറന്ന് വെച്ചേക്കണോ, മീറ്റർ തുറന്നൊക്കെ വെച്ചേക്കണോ, എന്നാലും കറിയിച്ച വരുന്നുണ്ടോ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ പോയി നോക്കുകയാണ്. എന്താണാവുമ്പോൾ നമ്മളവിടെ ഈ നമ്മളവിടെ ആരെങ്കിലും അറിയണോലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ, എന്നാ വെള്ളം വരല്, എന്താ പറ്റിയത്, പണി കഴിഞ്ഞിട്ടില്ലേ, ഒന്ന് വിവരം അറിയിക്കും മക്കളെ. വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. ലത്തീഫാക്ക ഇവിടെ ഇല്ല, ഇനി ആർക്കാ ഞാൻ വിളിച്ചണ്ടീത്? നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇപ്പൊ രണ്ടു മൂന്ന് ദിവസം താത്താക്ക് ഇതന്നെ വെള്ളത്തിന്റെ കഥ. വെള്ളം ഇല്ലാത്തവർക്ക് അതിൻ്റെ വിഷമം അറിയുള്ളൂ കേട്ടോ, ഉള്ളവർക്ക് അതിനെ പറ്റി പറഞ്ഞാൽ മനസ്സിലാവൂല. പിന്നെ വെള്ളമില്ലാതെ ശീലമായത് തന്നെയാണ് ഞങ്ങൾ കുറേ കാലം. പക്ഷെ എത്ര തോന ദിവസമൊക്കെ വെള്ളമില്ലാഞ്ഞാലും വല്ലാത്തൊരു പ്രയാസമാണ്. അപ്പൊ താനേ അത് ആ പണി ഇങ്ങനെ എടുത്തെടുത്തേ ഞാൻ കെടുക്കുമ്പോഴും നീച്ചുമ്പോഴും ഒക്കെ ആ സോലാണ്, പടച്ചോനെ വന്നക്കണോ വന്നക്കണോ ഒന്നും കൊണ്ടുവരണേന്ന്. അപ്പോൾ മഴ എണീച്ചിട്ട് ഔത്ത് തുറക്കാനൊന്നും വെജ്ജ, വെള്ളത്തിന് പാഞ്ഞ് നടക്കന്നെയാണ് എന്ന് പറയാം. ഓരും പുറവും ഇപ്പൊ കൈപ്പറക്കി ആണ്ട് ഉസാറായി തൂക്കി പിടിച്ച് തൂക്കി പിടിച്ച് ഇങ്ങനെ കൊടുന്നിട്ടേ മഴയല്ലേ, അപ്പൊ തോനെ തലക്ക് മഴ കൊള്ളണ്ട വിചാരിച്ചക്കാണ്ട് രണ്ട് അത്ര മൂന്ന് അത്രയൊക്കെ ഒന്നിച്ച് വേണം കൊണ്ടുവരും ഞാൻ. അപ്പം നമ്മളെ തൊടിയൊന്നും നോക്കൂല. അപ്പത്താ കഞ്ഞി കൊടുക്കാൻ വേണ്ടിയാണ് പോന്നൊക്കെയാണ് മോനൂസിന്. വണ്ടി പാഞ്ഞ് വണ്ടി പാഞ്ഞ് ഓരോരോ പണിയുണ്ട് എടുത്തപ്പോൾ തലകുത്തി ഊരത്തി മറിഞ്ഞു മക്കളെ. ഊര കുത്തി ഇങ്ങോട്ട് വീണിട്ട് ബാത്റൂമിൽ ഇങ്ങനെ വെള്ളം കൊണ്ടേ പാരേനു. അതിൻ്റെ ഇടയിൽ കൂടിയാണ് ചെരുപ്പ് വൈക്കിക്കാണ് കാലൊരു സൈഡിലേക്കും തല ക്ലോസറ്റിൻ്റെ ആ ഭാഗത്തേക്കും പോയിണ്ട് അടിച്ചിട്ട് എന്തോ ഒരു അടി. എനിക്ക് തന്നെ ഓർമ്മയില്ല. എൻ്റെ കുട്ടിയും ബക്കറ്റായിട്ട് ഞാൻ വരുമ്പോൾ എൻ്റെ ബാക്കിലുണ്ട്, ഓനും വീണക്കണോ അതൊന്നും എനിക്ക് ഓർമ്മയില്ല. ഓൻ വീണതും കരഞ്ഞതൊന്നും ഞാൻ കേട്ടിട്ട് തന്നെ ഇല്ല. തല അങ്ങോട്ട് തരിച്ച് കുറച്ചൊന്ന് കഴിഞ്ഞേക്ക് ഇങ്ങനെ അടിച്ചൊക്കെയാണ്.
ഞാൻ കക്കൂസിൽ.
അപ്പം എന്നിട്ട് തലൻ്റെ അവിടെ എന്തോ തരിപ്പ് പോലെ കഴിഞ്ഞ് കുറച്ചൊന്ന് കഴിഞ്ഞേക്ക് ഞാൻ ഇങ്ങനെ അങ്ങോട്ട് മെല്ലെ നീച്ചിന്. അതിൽ ഇത് വീണുകാണ് നൊലോളിച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ കേൾക്കണത്. അതിൽ കുഞ്ഞാണി മണ്ടി വരികയാണ് ഒച്ച കേട്ടുകാണ്ട്. അതിൽ മണ്ടിയാണ് വന്നപ്പോൾ പിന്നെ ഞാൻ വീണെടുക്കേണ്ടത് കാണല്ലേ, കുഞ്ഞാണിക്കറ്റ കൈ കൊണ്ട് പൊന്തിച്ചാനും കജ്ജൂല, ഇച്ചറ്റ നീച്ചാനും വെജ്ജ, ചെരുപ്പിൻ്റെ അടി വറ്റ തേഞ്ഞിട്ട് അങ്ങനെ ഒരൊറ്റ പോക്കാണ് പോയതാണ്.
നിങ്ങൾ രണ്ടാളും.
ഈ ഭാഗം വെച്ചിട്ട് അടിച്ചു, തല വെച്ചടിച്ചു, ഈ ഭാഗം ഇതിൽ കൂടി ഇങ്ങനെ വരുതിയാണ് പോയി മൊത്തത്തിലിട്ടാ എനിക്ക് അനങ്ങാൻ വെജ്ജപ്പോൾ ഇവിടെ. ഇനിയിപ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേന് എന്താ വേദന കൂടുക എന്താ അറിയില്ല. അപ്പം തന്നെ ഞാൻ ഒന്നായിട്ടാണ് വെള്ളം പാർന്നു, മേത്തു കൂടിയാണ് വെള്ളം അങ്ങോട്ട് പാർന്നു അവിടെ തന്നെ ഇരുന്ന് കാണ്ട്. ആദ്യം ഇവിടെയൊക്കെ ഇങ്ങനെ മുറി മുറി നമുക്ക് മുറി ഉണ്ടായാൽ ഇങ്ങനെ നീറ്റൽ വരില്ല, ആ നീറ്റൽ ഇങ്ങനെ വരിക. ആദ്യം വെള്ളമൊക്കെ പണി കഴിഞ്ഞിട്ടില്ലല്ലോ വിചാരിച്ചു കാണ്ട് പിന്നെയും അവിടെ ഇരുന്ന് കാണ്ട് വെള്ളമൊക്കെ നോക്കി കാണ്ട് പിന്നെയും പണിയെടുക്കുക. ഏതായാലും നമ്മൾ നനഞ്ഞ് ചീഞ്ഞു. അപ്പം ഞാൻ അടുക്കളയിലത്തെ പണിയും കൂടിയും കഴിഞ്ഞിട്ട് അങ്ങോട്ട് കുളിച്ചാന്ന് വിചാരിച്ച് നിന്നപ്പോൾ തന്നെ പറ്റണില്ല, തലക്കൊരു പൊറുതിയേട് വരിക. അതിൽ ആ പണിയൊക്കെ അവിടെ ഇട്ടുകാണ്ട് ഞാൻ വേഗം പോയി കാരണം ആ മഴവെള്ളം കൊണ്ട് തന്നെയാണ് കുളിച്ചു, തലയിൽ വെള്ളം പാർന്നു. അപ്പോൾ കുഞ്ഞാണി പറയാം, പിന്നെ കുട്ടി നൊലോളിച്ചോണ്ടും വീണോന്ന് വെച്ച് കണ്ടില്ലേ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ അപ്പം കണ്ടിട്ടില്ല, തരിച്ചിട്ട് ഞാൻ എന്ത് കുറച്ച് അരച്ചൊത്ത് ഓർമ്മ ചെയ്യുന്നു പറഞ്ഞു. അമ്മാതിരി വികിച്ചേ വീണു കേട്ടാ. ഊര ഊരാതെ അനക്കാൻ വെച്ച. അപ്പം രണ്ട് കൈപ്പറക്കും തലഭാഗം എവിടെ വെച്ചിട്ടാ നമ്മൾ കാണിച്ചണു, എവിടുക്കാ വെച്ചിട്ടാ പോണു. ഇപ്പോഴൊന്നും വല്ലാതെ അങ്ങോട്ട് ചെറുതായിട്ടൊക്കെ ഉള്ളൂ കേട്ടാ. മുറിൻ്റെ വേദന പോലെ നീറ്റലിങ്ങനെ വരിക. അപ്പോൾ ഇനിയിപ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഇനി എന്താ ഈ നരമ്പൊക്കെ അതെൻ്റെ ഈ നരമ്പൊക്കെ ഇവിടുന്ന് ഇങ്ങോട്ട് പൊന്തിയിട്ട് പച്ച കളറ് ഇതിലങ്ങോട്ട് വന്നേക്കണു, പച്ച കളറ്. ഇവിടെ പിന്നെ മറ്റേ ഞാൻ പറഞ്ഞില്ലേ കൂട്ടിലങ്ങാടിയത്തെ ആ തൈലുണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ഒന്നായിട്ട് ഇവിടെ തേച്ച് കൊടുത്തേക്കണേ. ഇവിടെ അതേമാതിരി ഇങ്ങനെ പൊന്തിക്കുക, അങ്ങനെ വെച്ചിട്ട് അടിച്ചിട്ട് ബക്കറ്റല്ലേ ഈ കൈക്കിൽ വെള്ളമല്ലേ, വെള്ളത്തോർക്ക് പോവുകയല്ലേ, വെള്ളം ബക്കറ്റ് കൂടി വെച്ചിട്ട് അടിച്ചതാണ്. ഈ കയ്യും അതേമാതിരി ബാത്റൂമത്തെ ചെറിയ ബക്കറ്റ് ഉണ്ടായിരുന്നു, അതിന്മേൽ ചെന്നുകാണ്ട് അടിച്ചുകാണ്ട് ഇതവിടെ ഒരു മൊയുണ്ട് കേട്ടോ, അവിടെയൊക്കെ തൈലം തേച്ചിപ്പോൾ.
അപ്പോൾ ഏതായാലും പടച്ചോൻ കാത്തു, ഇതിമലാണ് കാത്തതാണ് കേട്ടോ. അയിമന്നാണ് നീച്ചാൻ വെജാതാണ് കിടപ്പിലായിട്ടുണ്ടെങ്കിൽ എന്താണ് അവസ്ഥ? അള്ള ഉണ്ടല്ലോ അല്ലേ, അള്ള കാണുന്നുണ്ടല്ലോ എല്ലാ ഇടങ്ങേറും. അള്ള ഇതിനൊക്കെ ഒരു ഇത് തെറ്റേ. നിങ്ങളെല്ലാവരുടെ പ്രാർത്ഥനയും സപ്പോർട്ടൊക്കെ ഏതായാലും ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പം ഇങ്ങനെ കഴിച്ചിലായി പോയത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ എന്താ ഇപ്പം അവസ്ഥ? അപ്പോൾ അതാ ഓനെ കഞ്ഞി കൊടുക്കുകയാണ്. കഞ്ഞിയൊക്കെ കൊടുത്തിട്ട് വേണം ഇനി ഒന്ന് കുറച്ച് നേരം ഒന്ന് ഇരിക്കാൻ. പണി കഴിഞ്ഞ് ഇനി വെള്ളം പിടിച്ചാലൊക്കെ അവിടെ നിൽക്കട്ടെ, വെള്ളമൊന്നും വേണ്ട, വെജ്ജ മടുത്തു. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മളെ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് കൊടുക്കുക. പുതുതായി കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. നമ്മളെ വീഡിയോൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.